அதால நிலவரம் இப்படித்தான் நீக்கி மீறி ஒன்று போட்டுலாம் ஃபுல்லாகவே கவர் ஆயிர அது இல்லாமல் கடை பைத்து ரோட் ഇത് ഫലത കൊടുന്നി ആണ് മെല്ലെ ബുളദെക്കി റോഡിന്റെ സൈഡ് ചില കട്ടപ്പട്ട വെണി മുണ്ടിട്ട് കട്ട് ഉള്ളാബേ വെക്ക് റോഡ് മന്തരപ്പണി കൂടി കൊണ്ട് ഇണ്ട് ഇങ്ങ അങ്കള സൈഡിൽ വന്ന് കട്ടനാ ചെയ്യാവുന്ന ഒരു ഭാഗം we

എന്നെ പ്രീം പരിപാടി അല്ലല്ല ക്ലീൻ മണി കൊണ്ടുവന്നു ചേര വലുതു കൊട്ട ആ ചേരനി എന്നെ നോക്കിയേ തൻസ് ഓ ഇല്ലല്ല എന്നെ കൊണ്ട് ഇങ്ങേ എല്ലാം ഞാൻ അഡ്ജസ്റ്റ് பண்ண എഴുതി എല്ലാം വെടിയിട്ട് ആന്ത കോൺക്രീറ്റ് ഇങ്ങള് വാങ്ങേ ഇവിട്ട് ചായാം മൊത്ത ഇതിന് ലോഡോ ഷോറെ കൊഞ്ഞ മണി ലൈൻ ഉണ്ടല്ലെന്നുള്ളത് അല്ലഗല്ലിങ്ങിനെ ലൈൻ ഉണ്ട് ആ ലൈൻ ലൈൻയ വന്നിട്ടുണ്ട് അതും അല്ലഗല്ലി ആഹും ലൈനാണ് ബോർഡ് ക്ലീൻ ആണിത് കുറേക്കിന്നാണ് ഇന്നിക്കിന്നാലും ശരി അവര് വരസില്ലേ നിങ്ങ മെഷീൻ ഇതില് പാറിങ്ങി ആ അത് കേസിറ്റ് चलेंगे ഇവിടോ ബോർഡ് കണ്ടല്ലേ ഇതിന്റെ വന്നേ കേട്ടോ നമ്മൾ